ഏതാണ്ട് 680-ലധികം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇവിടെ സാധ്യമാക്കുന്നതിന് നമുക്ക് കഴിയും. ഇപ്പൊ കോടിക്കൊന്നും ഒരു വിലയില്ലാതെ നമുക്ക് പറയുമ്പോൾ തോന്നും. ചില ആരോഗ്യ മേഖലയെ ആക്രമിക്കുന്ന ചില മാധ്യമങ്ങളും ചില തൽപര കക്ഷികളും ഈ പ്രവർത്തനങ്ങൾ കാണുന്നില്ല എന്ന് നടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് പൊതുസമൂഹത്തിലേക്ക് ഈ പ്രവർത്തനങ്ങൾ എത്താതിരിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത്, കിഫ്ബി നടപ്പിലാക്കുന്നതിന് മുൻപ് 9 വർഷം മുമ്പ് ഗവൺമെന്റ് 2016-ൽ അധികാരത്തിലെത്തുമ്പോഴാണ് ഒരു 25 വർഷത്തിനപ്പുറത്തെ കേരളം എങ്ങനെയായിരിക്കണം ഒരു പ്ലാൻ ഫണ്ടിലൂടെ. ഇപ്പൊ ഡയറക്ടേഴ്സ് രണ്ടുപേര് നമ്മുടെ ഇവിടെയുണ്ട്. ആരോഗ്യ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലെ ഡോക്ടർ വിശ്വനാഥൻ ഡോക്ടറും ഉണ്ട്, DHS doctor Reena ഡോക്ടറുമുണ്ട്. അപ്പോൾ ഒരു ഡയറക്ടറേറ്റ്, ഒരു വകുപ്പ് ഒരു വർഷം പ്ലാൻ ഫണ്ടിലൂടെ വിവിധ പദ്ധതികൾക്ക് അനുവദിക്കപ്പെടുന്ന തുക പരിമിതമായിരുന്നു. ഒരു മെഡിക്കൽ കോളേജിന് ഒരു വർഷം പ്ലാൻ ഫണ്ടിലൂടെ പരമാവധി നമുക്ക് നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്നത് എത്രയാണ്? ഒരു 20, 25, 35 ലക്ഷം രൂപയൊക്കെ പരമാവധി, 35 ലക്ഷം രൂപ. അവിടെ നിന്നാണ്. അപ്പൊ 35 ലക്ഷം രൂപ നമുക്കൊരു 3.5 കോടി രൂപയുടെ ബിൽഡിംഗ് വെക്കണമെങ്കിൽ എത്ര വർഷം എടുക്കും? ഒരു വർഷം 35 എങ്ങനെയാണെന്നറിയാമോ? ആദ്യം AS കൊടുക്കും, 3.5 കോടി പ്ലാൻ എടുക്കും. PWD ബിൽഡിങ്സോ അല്ലെ ഏത് ഏജൻസിയാണോ പ്ലാൻ സബ്മിറ്റ് ചെയ്യും. ആ പ്ലാൻ അനുസൃതമായിട്ടുള്ള AS കൊടുക്കും. ASനകത്ത് കണ്ടീഷൻ ഓരോ വർഷവും പ്ലാൻ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ, 35 ലക്ഷം രൂപ അങ്ങനെ വെച്ച് 10 വർഷം കൊണ്ട് 3.5 കോടി രൂപയുടെ ഒരു ബിൽഡിംഗ് പണി പരമാവധി. കേരളത്തിലെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളെ സംബന്ധിച്ചിടത്തോളം, മെഡിക്കൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഇതായിരുന്നു അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് കിഫ്ബി നമ്മൾ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഫലമായി വലിയ മാറ്റം അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും റോഡുകൾ, പാലങ്ങൾ ഉൾപ്പെടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസിലും കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് നാം കാണണം. ആ മാറ്റമാണ് കേരളത്തിൽ നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലും ഉണ്ടായത്. ഇനി അത് മാത്രമല്ല, അതല്ലാതെ അക്കാഡമിക്കായിട്ടും ഒട്ടേറെ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ആദ്യമായി 2 മെഡിക്കൽ കോളേജുകൾക്ക് ഒരേ സമയം, അല്ലെ ഒരു ഘട്ടത്തിൽ അനുവാദം NMC കിട്ടുന്നത് ഈ കാലഘട്ടത്തിലാണ്. നമുക്ക് മെഡിക്കൽ കോളേജുകളില്ലായിരുന്നു, ഇടുക്കിയിലും പത്തനംതിട്ടയിലും കിട്ടി. ഇപ്പൊ തൊട്ടടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അതിന്റെ അപ്രൂവൽ ലിസ്റ്റിലുണ്ട്, കാസർഗോഡും വയനാടുമാണ്. അതുകൂടിയാവുമ്പോൾ 14 ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ. നമ്മുടെ കുഞ്ഞുങ്ങൾ പുറത്തു പോയി പഠിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ മെറിറ്റ് സീറ്റിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അവർക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ 8 കോടി ജനങ്ങൾ നേരത്തെ OPയിൽ 2015-16 കാലയളവിൽ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ എത്തിയിരുന്നുവെങ്കിൽ ഇന്ന് OPയിൽ എത്തുന്നവരുടെ DHSലും DMEയിലും കൂടി കണക്കെടുക്കുമ്പോൾ അത് 13.5 കോടിയാണ്. അതായത് കോടി എന്ന് പറയുമ്പോൾ OP രജിസ്ട്രേഷനാണ്. ഒരാൾ തന്നെ മൾട്ടിപ്പിൾ ടൈംസ് പല പ്രാവശ്യം ഹോസ്പിറ്റലുകളിൽ വന്ന് OPയിൽ വന്ന് ഡോക്ടേഴ്സിനെ കാണും. IPയിലും IP നമ്മളൊരു ഗ്രാഫ് എടുക്കുമ്പോൾ മെഡിക്കൽ കോളേജുകളിൽ വലിയ രീതിയിൽ ആ ഗ്രാഫ് ഉയരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൗജന്യ ചികിത്സ ഇപ്പോൾ ഇവിടെ ഉൾപ്പെടെ നമുക്ക് കാസ്പിൽ 2021 2.5 ലക്ഷമാണ് ക്ലെയിം. 2.5 ലക്ഷം പേരാണ് സൗജന്യ ട്രീറ്റ്മെന്റിന് വേണ്ടി 2021-ൽ ക്ലെയിം ചെയ്തതെങ്കിൽ 2024 ഡിസംബർ, ജനുവരി മുതൽ ഡിസംബർ മാസം വരെ 6.5 ലക്ഷം ആളുകൾ സൗജന്യ ട്രീറ്റ്മെന്റിനായിട്ട് ക്ലെയിം ചെയ്തു. അവർക്ക് പൂർണ്ണമായിട്ടും സൗജന്യ ട്രീറ്റ്മെന്റ് നമുക്ക് കൊടുക്കാനും സാധിച്ചു. 2019-ൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വരുന്നതിന് മുൻപ് 30,000 രൂപയായിരുന്നു പരമാവധി ഇൻഷുറൻസ് ഒരു കുടുംബത്തിനൊരു വർഷം. നമ്മളിതെല്ലാം ഏകോപിപ്പിച്ചു. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നു. കോവിഡൊക്കെ ആയതുകൊണ്ട് പിന്നെ പൂർണ്ണമായ പ്രവർത്തനം തുടങ്ങുന്നത് 2021-ലാണ്. 30,000 എന്നുള്ളത് ഒരു കുടുംബത്തിന് ഒരു വർഷം പരമാവധി 5 ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഇനി നമ്മൾ ലക്ഷ്യം വെക്കുന്നത് യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ് ആണ്. എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ എന്നുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് കേരളം നടന്നെടുക്കുകയാണ്. നമുക്ക് വൈകാതെ അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയും.